നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിനീത കൊലക്കേസ് പ്രതി രാജേന്ദ്രന് വധശിക്ഷ വിധിച്ചിരിക്കുന്നു. വളരെയധികം ആശ്വാസകരമായിരിക്കുന്ന ഒരു വാർത്തയാണിത്. രാജേന്ദ്രൻ തമിഴ്നാട് സ്വദേശിയാണ്. തമിഴ്നാട് സ്വദേശിക്ക് കുറേ പ്രത്യേകതകളുണ്ട്. ഉയർന്ന ബിരുദങ്ങൾ നേടിയ ഒരു കള്ളൻ, double M A, B Ed, I T professional, ഇങ്ങനെ വിവിധ നിലകളിൽ ഉന്നത ബിരുദാനന്തര ബിരുദം നേടിയ ഒരു കള്ളൻ ഒരു കൊലക്കേസ് പ്രതിയായി മാറിയിരിക്കുന്നു. വിനീത എന്ന പെൺകുട്ടി ഒരു ചെടി വിൽപ്പന കടയിൽ ജോലി നോക്കുന്ന ജീവനക്കാരിയായിരുന്നു. തൻ്റെ കുടുംബത്തെ നോക്കുന്നതിനായിട്ട് ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം അച്ഛൻ്റെയും അമ്മയുടെയും മക്കളുടെയും ഒപ്പം ജീവിച്ചു പോന്നിരുന്ന അതിമിടുക്കിയായിട്ടുള്ള ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടി തൻ്റെ കടയിൽ ജോലി നോക്കുന്നതിനിടയിലാണ് രാജേന്ദ്രൻ അവിടെ എത്തപ്പെട്ടത്. രാജേന്ദ്രൻ വിനീതയെ മൃഗീയമായി കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കൊലപ്പെടുത്തലിനൊടുവിൽ പ്രതിയെ കണ്ടെത്തുകയും പ്രതിക്ക് തക്കതായ ശിക്ഷ, വധശിക്ഷ തന്നെ ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നു. തമിഴ്നാട്ടിൽ രാജേന്ദ്രൻ ഒരു കൂലിപ്പണിക്കാരുടെ സാധാരണ വീട്ടിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. നിരവധി പഠന നേട്ടങ്ങൾ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. വിവിധ വിഷയങ്ങളിൽ എം എ നേടുകയും ബി എഡ് കരസ്ഥമാക്കുകയും I T പ്രൊഫഷണലായിട്ട് അറിയപ്പെടുകയും ഇങ്ങനെ വിവിധ നിലകളിൽ മുൻപോട്ട് പഠന കാര്യങ്ങളിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. പക്ഷേ എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കണമെന്നുള്ള അത്യാഗ്രഹം രാജേന്ദ്രനുണ്ടായിരുന്നു. ഇതിൻ്റെ ഫലമായിട്ട് ഓൺലൈനിൽ വിവിധ ഗെയിമുകളിൽ ഏർപ്പെടുകയും പണം അതിലേക്ക് ഒഴുക്കുകയും ചെയ്തിരുന്നു. ട്രേഡിങ് നടത്തിക്കൊണ്ട് പണം അതിലേക്കും ഒഴുക്കിക്കൊണ്ടിരുന്നു. ഇങ്ങനെ വിവിധ നിലകളിൽ പണം നഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോൾ ഏതു വിധേനയും പണം സമ്പാദിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി കൊലപാതകത്തിലേക്ക് എത്തുകയായിരുന്നു. ആരെ കൊലപ്പെടുത്തിയിട്ടാണെങ്കിലും പണം സമ്പാദിക്കണമെന്നുള്ള ലക്ഷ്യത്തോടുകൂടി രാജേന്ദ്രൻ ഇറങ്ങിത്തിരിച്ചു. അങ്ങനെ എത്തപ്പെട്ടത് വളരെ ദയനീയമായ ജീവിത സാഹചര്യത്തിൽ ജീവിച്ചു കൊണ്ടുവന്നിരുന്ന വിനീതയുടെ അടുത്തായിരുന്നു. നാല് കൊലപാതകങ്ങൾ രാജേന്ദ്രൻ നടത്തിയിട്ടുണ്ട്. പക്ഷേ തമിഴ്നാട് പോലീസിന് ഇദ്ദേഹത്തെ ജയിലിലടയ്ക്കുന്നതിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയും കേരള പോലീസിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടലിലൂടെ രാജേന്ദ്രൻ പിടിക്കപ്പെടുകയും രാജേന്ദ്രനെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. ഇത്രയധികം വിദ്യാസമ്പന്നനായിട്ടുള്ള ഒരു കള്ളന് എന്തുകൊണ്ട് ഇത്തരത്തിൽ ചിന്തിക്കാൻ കഴിയുന്നു, നല്ല സ്വഭാവത്തിലേക്ക് എത്തുവാൻ സാധിക്കുന്നില്ല എന്നതിന് പറയുന്ന കാര്യങ്ങൾ ഇദ്ദേഹത്തിന് പണത്തോടുള്ള ആർത്തിയായിരുന്നു. എങ്ങനെയെങ്കിലും പണം സമ്പാദിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കണം. അത് വിദ്യാഭ്യാസത്തിലൂടെയല്ല, മറ്റ് വഴികളിലൂടെയാണ് പണം സമ്പാദിക്കുക. വേഗതയിൽ പണം സമ്പാദിക്കുക ചിലരുടെ സ്വഭാവമാണ്. പഠിച്ച് കിട്ടുന്ന അറിവിലൂടെ പതിയെ പതിയെ ഉന്നതിയിലേക്ക് എത്തുകയെന്നല്ല, പെട്ടെന്ന് വളരെ വേഗത്തിൽ സാമ്പത്തികമായിട്ട് ഉയരാൻ സാധിക്കണമെന്നുള്ള മനസ്സിൻ്റെ ചില തോന്നലുകളിലൂടെ ഇദ്ദേഹം ഇത്ര വലിയൊരു കൊലയാളിയായി മാറിയത്.
നാല് കൊലപാതകങ്ങൾ ചെയ്ത ഒരു സീരിയൽ കില്ലറെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നത് വളരെ അഭിനന്ദനാർഹമായൊരു കാര്യം തന്നെയായി മാറുന്നു. ഇവിടെ വിനീതയ്ക്ക് വിനീതയുടെ അച്ഛനും അമ്മയുമാണ് വിനീതയുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നത്. വിനീതയുടെ ഭർത്താവ് മരണപ്പെട്ടതുകൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങൾ അനാഥമായി മാറി. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ പ്ലസ് ടുവിനും പത്താം ക്ലാസ്സിലുമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരെ നോക്കുന്നത് വാർദ്ധക്യം ബാധിച്ച രോഗികളായ ഒരു വല്യപ്പനും വല്യമ്മയുമാണ്, വിനീതയുടെ അച്ഛനും അമ്മയും. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തെ സംരക്ഷിക്കാൻ കൂടി മറ്റുള്ളവർ തയ്യാറാകുന്നുണ്ട്. കൂടുതൽ സഹായങ്ങളിലൂടെ ഇവരെ കൈപിടിച്ച് കൊണ്ടുവരേണ്ടത് നമ്മുടെ കടമയാണ്.
ശിക്ഷ കിട്ടിയത് നല്ല കാര്യം.